എന്തൊക്കെയായിരുന്നു? ഫുട്ബോൾ ഇതിഹാസം lional messi കേരളത്തിലേക്ക് വരും, സൗഹൃദ മത്സരം കളിക്കും, മലപ്പുറം കത്തി, അമ്പും വില്ലും. ഒടുവിലിതാ പവനായി ശവമായി. മെസ്സിയും വരില്ല, ടീമും വരില്ല, മത്സരം കളിക്കത്തുമില്ല. കായിക മന്ത്രി വി അബ്ദുറഹിമാൻ തന്നെ വരില്ലെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാലും എന്റെ മന്ത്രി, ഫുട്ബോൾ പ്രേമികളോട് ഈ ചതി വേണ്ടായിരുന്നു. ആന കൊടുത്താലും ആശ കൊടുക്കരുത് കേട്ടോ. ഈ ഒക്ടോബറിൽ മെസ്സിയെ എത്തിക്കാനുള്ള ശ്രമമാണ് നടത്തിയിരുന്നത്. എന്നാൽ ഒക്ടോബറിൽ എത്താൻ കഴിയില്ലെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഒക്ടോബറിൽ മാത്രമേ എത്തിക്കാൻ കഴിയൂ എന്ന് സ്പോൺസർമാരും പറഞ്ഞതോടെ ഇതിഹാസ താരം എത്തില്ലെന്ന് ഉറപ്പായി. അർജന്റൈൻ ടീം എത്തുന്നതിനായുള്ള കരാറിന്റെ ആദ്യ ഗഡു നൽകിയിരുന്നു. ഈ വർഷം ഒക്ടോബറിൽ മെസ്സി ഉൾപ്പെടെയുള്ള അർജന്റൈൻ ഫുട്ബോൾ ടീം കേരളത്തിൽ പന്ത് തട്ടാൻ എത്തുമെന്നായിരുന്നു നേരത്തെ മന്ത്രി പ്രഖ്യാപിച്ചിരുന്നത്. മെസ്സി വരാനുള്ള സാധ്യതയില്ലെന്ന് മന്ത്രിയുടെ ഓഫീസ് തന്നെ സ്ഥിരീകരിച്ചു. ഡിസംബറിൽ മെസ്സി ഇന്ത്യയിലെത്തുമെങ്കിലും ഷെഡ്യൂളിൽ കേരളം ഇടം പിടിച്ചിട്ടില്ല. ഡിസംബർ 11 മുതൽ 15 വരെയാണ് മെസ്സിയുടെയും ടീമിന്റെയും ഇന്ത്യ സന്ദർശനം. കൊൽക്കത്ത, മുംബൈ, ഡൽഹി, അഹമ്മദാബാദ് എന്നീ നഗരങ്ങളിൽ മെസ്സിയും സംഘവും എത്തും. കൊൽക്കത്തയിലെത്തുന്ന ടീം ഇന്ത്യൻ ടീമുമായി സൗഹൃദ മത്സരം നടത്തുമെന്നും സൂചനയുണ്ട്. പിന്നീട് വാങ്കഡെയിലും ഒരു ക്രിക്കറ്റ് മത്സരം കളിക്കാൻ അനുവദിക്കാനും പദ്ധതിയുണ്ട്. റിപ്പോർട്ട് ശരിയെങ്കിൽ വാങ്കഡെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വിരാട് കോഹ്ലിക്കും MS ധോണിക്കുമെതിരെ മെസ്സി പാഡണിയും. 7 പേരടങ്ങുന്ന ടീമുകൾ പരസ്പരം ഏറ്റുമുട്ടും. രോഹിത് ശർമ്മയും സച്ചിൻ ടെണ്ടുൽക്കറും ഉൾപ്പെടെയുള്ളവരും അന്നേ ദിവസം വാങ്കഡെയിലെത്തുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കുറെ കാലമായി മെസ്സിയുടെ പേര് പറഞ്ഞ മന്ത്രി അബ്ദുറഹിമാൻ കായിക കേരളത്തെ പറ്റിക്കുകയാണ്. ഒക്ടോബറിൽ വരുമെന്നായിരുന്നു മന്ത്രിയും സംഘവും ആദ്യം പറഞ്ഞത്. പിന്നാലെ നിരവധി അനിശ്ചിതത്വങ്ങളുണ്ടായി. ഒടുവിൽ മെസ്സി കേരളത്തിൽ വരുമെന്ന അറിയിപ്പുമായി മന്ത്രിയുടെ ഓഫീസ് വീണ്ടും രംഗത്ത് വന്നു. സ്പോൺസർമാർ ഇതിനായി പണം അടച്ചു എന്ന് വരെ അബ്ദുറഹിമാന്റെ ഓഫീസിൽ നിന്നും പറഞ്ഞു. നല്ലൊരു ഫുട്ബോൾ സ്റ്റേഡിയം ഇല്ലാത്ത സ്ഥലത്ത് മെസ്സി എങ്ങനെ കളിക്കുമെന്ന ചോദ്യം ആരാധകർ അടക്കം ഉയർത്തിയിരുന്നു. അപ്പോഴും മെസ്സി എത്തുമെന്ന് തന്നെ മന്ത്രി ആവർത്തിച്ചുകൊണ്ടിരുന്നു. മെസ്സി ഇതാദ്യമായല്ല ഇന്ത്യയിലേക്ക് സന്ദർശനം നടത്തുന്നത്. 2011 അർജന്റീന ദേശീയ ടീമും മെസ്സിയും ഇന്ത്യയിലേക്ക് ഫുട്ബോൾ കളിക്കാൻ എത്തിയിരുന്നു. കൊൽക്കത്തയിലെ സാൾട്ട ലേക്ക് സ്റ്റേഡിയത്തിൽ വെനസ്വേലയ്ക്കെതിരെ സൗഹൃദ മത്സരവും അന്ന് അർജന്റീന കളിച്ചിരുന്നു. നീണ്ട 14 വർഷങ്ങൾക്ക് ശേഷം മെസ്സി വീണ്ടും ഇന്ത്യൻ മണ്ണിലെത്തുമ്പോൾ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർ ആവേശത്തിലാവുമെന്ന് ഉറപ്പാണ്. ഈ വർഷം ഒക്ടോബറിൽ അർജന്റീന ചൈനയിൽ 2 സൗഹൃദ മത്സരങ്ങൾ കളിക്കും. നവംബറിൽ ടീം ഖത്തറിലും ആഫ്രിക്കയിലുമാണ് കളിക്കുക. ആഫ്രിക്കയിലെ മത്സരത്തിൽ അങ്കോളയാണ് എതിരാളികൾ. ഖത്തറിൽ എതിരാളിയായി US ടീമും ഉണ്ടാകും. സെപ്റ്റംബർ അവസാനത്തോടെ ദക്ഷിണ അമേരിക്കൻ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾ പൂർത്തിയാകും. ഇനിയിപ്പോ ഫുട്ബോൾ ഇതിഹാസത്തെ കാണാനും അദ്ദേഹത്തിന്റെ മാന്ത്രികത അനുഭവിച്ചറിയാനും കാത്തിരുന്നവർ ആ വെള്ളമങ്ങ് വാങ്ങിവെച്ചേരെ. എന്റെ പൊന്നുമന്ത്രി അവരവരെ കൊണ്ട് നടക്കുന്ന വാഗ്ദാനങ്ങൾ മാത്രമേ പറയാവൂ, അല്ലാത്തത് പറയാൻ പോകരുത്. തൽക്കാലം ഇന്ത്യയിൽ വരുമല്ലോ എന്ന് കരുതി ആശ്വസിക്കാം, അത്ര തന്നെ.